ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റുമായിട്ടാണ്. Toreto എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഫ്രണ്ട് ബാക്ക് കിട്ടുന്ന ഒരു ഡാഷ് ക്യാമറ, ഫ്രണ്ടും ബാക്കും കിട്ടുന്ന 2K റെസൊല്യൂഷനിൽ വരുന്ന നൈറ്റ് വിഷൻ എല്ലാം ഉള്ള 24 മണിക്കൂർ നമുക്ക് പാർക്ക് മോണിറ്റർ ഉണ്ട്. വൈഫൈ വിത്ത് വൈഫൈ കൺട്രോളുള്ള മോഡൽ ഒരു ബ്രാൻഡ് 10,499 രൂപ MRP ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഇത് Toreto എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ്. നമുക്ക് ഇഷ്ടംപോലെ പ്രൊഡക്റ്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടിപൊളി 2K resolution ഉണ്ട്. വൈഫൈ വഴി നമ്മുടെ മൊബൈലിൽ ഇതിന്റെ വീഡിയോസ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലും ബാക്കിലും ഓരോ ക്യാമറകൾ വരുന്നുണ്ട്. ഫ്രണ്ടിലുള്ള ഈ കാണുന്ന ചെറിയ മോണിറ്ററിൽ ഇതിൽ ഈ ഡിവൈസിൽ ഒരു ചെറിയ ഒരു കുഞ്ഞ് മോണിറ്ററോടെ അതിന്റെ കമ്പനി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കോസ്റ്റ് നമുക്ക് വരുന്നത് 5399 രൂപ മാത്രമാണ് ഇതിന്റെ കോസ്റ്റ്. ഇഷ്ടംപോലെ പ്രൊഡക്റ്റ് നമുക്ക് അതിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിലൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഹാർഡ്വെയർ കിറ്റ് നമുക്ക് വേറെ USB പോർട്ടിൽ നിന്നൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്യൂസിൽ നിന്ന് കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു വയർ കട്ടിങ്ങോ ഒന്നും ആവശ്യമില്ല. ഇതിന്റെ അകത്ത് ഹാർഡ്വെയർ കിറ്റ് ഉണ്ട്. ആ ഹാർഡ്വെയർ കിറ്റ് അടക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. വാറണ്ടി കാർഡ്, ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ഈ പ്രൊഡക്റ്റിനുള്ളത്. പിന്നെ അതിന്റെ മാനുവലുണ്ട്. ഇതാണ് ഇതിന്റെ യൂണിറ്റ് വരുന്നത്. ഇത് ഫ്രണ്ടിലത്തെ ക്യാമറ, അതിന്റെ ഒരു ഡിസ്പ്ലേ ആണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിൽ ചെറിയ രീതിയിൽ നമുക്ക് ഡിസ്പ്ലേ കാണാൻ സാധിക്കും. പിന്നെ ഇതിൽ SD card ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ലോട്ടുണ്ട്. ഇത് അതിന്റെ പവർ സപ്ലൈ, ഇത് റിയറിലെ ക്യാമറ കണക്ട് ചെയ്യാനുള്ള പോർട്ട്. വരുന്നത് റിയറിൽ നമുക്ക് ഈ ക്യാമറ കൊടുക്കാൻ സാധിക്കും. ഡിക്കിയുടെ ഗ്ലാസ്സിലാണ് ഇത് നമ്മൾ വയ്ക്കുന്നത്, പ്ലേസ് ചെയ്യുന്നത്. ഡിക്കിയുടെ ഗ്ലാസ്സിലാണ് ഇത് പ്ലേസ് ചെയ്യുന്നത്. ഇതതിന്റെ വയറിങ്, ഫ്രണ്ടിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വയറിങ്. ഇതതിന്റെ ഹാർഡ്വെയർ കിറ്റ്. നമുക്ക് ഇതിന് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നേ മൂന്ന് കണക്ഷൻസ് മാത്രമേ ഉള്ളൂ. ഒരു എർത്ത്, ഒരു ACC, ഒരു ഫുൾ ടൈം. ഇത് മൂന്ന് നമുക്ക് ഫ്യൂസിൽ നിന്ന് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പാകത്തിന് കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ വിലയ്ക്ക് നമുക്ക് ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ഈ ഒരു Toreto എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമെയിലിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കൊറിയർ ചെയ്ത് തരും. അതല്ല നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നുണ്ടെങ്കിൽ വേറെ എക്സ്ട്രാ ഒരു ചാർജസും ഇല്ല. 5399 രൂപയ്ക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നുള്ളത് നമ്മളിപ്പോൾ ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് മൊബൈലിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ വിഷ്വൽസ് കാണാൻ പറ്റുന്നത് അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. സിമ്പിളാണ് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പോലും സാധിക്കും. വേറെ അധികം ടൂൾസിൻ്റെ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നമ്മളിതിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മൾ ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഇതാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഈ മിററിൻ്റെ ബാക്കിലായിട്ട് കറക്റ്റ് സെൻട്രലായിട്ട് നമുക്ക് ഇവിടെയായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ക്യാമറ അതിൻ്റെ തന്നെ വരും. ഇത് എങ്ങനെയാണ് ഈ മൊബൈലിൽ വർക്ക് ആവണമെന്നുള്ളത് നമ്മൾ മൊബൈലിൽ കാണിച്ചു തരാം. മൊബൈലിൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ നമ്മൾ എടുക്കുക. എടുത്തു കഴിയുമ്പോൾ നമ്മുടെ വൈഫൈ ഓൺ ചെയ്യുക. വൈഫൈ ഓൺ ചെയ്ത് ഇതിൻ്റെ പേര് വരും, ടൊറീറ്റോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാസ്വേഡ് വരും. പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം റൺ അടിക്കുക, ബാക്ക് പോവുക. ആപ്ലിക്കേഷനിൽ കയറി കഴിയുമ്പോൾ നമുക്ക് മെമ്മറി കാർഡ് ഇടണം. മെമ്മറി കാർഡ് ഇട്ടെങ്കിലാണ് റെക്കോർഡിങ് ആവുള്ളൂ. ഇതിൻ്റെ ഡിസ്പ്ലേ ഇതിൽ തെളിഞ്ഞു വരും. ഇതിൽ നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലത്തെ ക്യാമറയുടെ വിഷ്വൽസും ഇതിൽ കാണാൻ സാധിക്കും. അതുകൂടാണ്ട് റെക്കോർഡിംഗ് ആണോ എന്നുള്ളത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡിംഗ് ആണോ എന്നുള്ളത് കാണാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ വരുന്നത്. ഇതുപോലെ നമുക്ക് മൊബൈലിൽ ഇതിൽ ടൈം, ഡേറ്റ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. വോയിസും റെക്കോർഡാവുന്ന ഒരു ഡിവൈസാണ്. വോയിസ് റെക്കോർഡിങ് ഇതിൽ വരുന്നുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ അകത്ത് ക്യാമറയുടെ വീഡിയോസ് നമുക്ക് കാണണമെങ്കിൽ ഇത് പോസ് കൊടുക്കുക, ക്യാമറ ഫയൽ എടുക്കുക. ക്യാമറ ഫയൽ എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോ ഫയൽസായിട്ട് ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് ബാക്ക് ഇങ്ങനെ ഓരോ ഫയൽസായിട്ട് ഇതിൽ റെക്കോർഡിങ് കിടപ്പുണ്ടാവും. ബാക്കിലെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലെ വീഡിയോ എടുത്ത് ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ ടൊറീറ്റോയുടെ ബ്രാൻഡ് നെയിമിലുള്ള ഈ ഒരു product front back recording camera ഉള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക.